മരടിൽ ട്വന്റി20 സ്ഥാനാർത്ഥിയുടെ വീടിന് നേരെ സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണം. മരട് നഗരസഭ 17-ാം ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന ട്വന്റി20 സ്ഥാനാർത്ഥി സുനിത സിയുടെ കുണ്ടന്നൂരുള്ള വീടിന് നേരെയാണ് രാത്രി 12 മണിക്ക് സാമൂഹ്യവിരുദ്ധർ ആക്രമണം നടത്തിയത്. തൊട്ടടുത്ത ദിവസം തന്നെ സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ ഒട്ടിക്കുവാൻ പോയ പ്രവർത്തകരുടെ സ്കൂട്ടറിന്റെ ടയർ കുത്തിപ്പൊട്ടിക്കുകയും ചെയ്തു. നിരന്തരം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സ്ഥാനാർത്ഥി മരട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. CCTV ദൃശ്യങ്ങൾ ലഭിച്ചെങ്കിലും ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. സ്ഥാനാർത്ഥിയുടെ പരാതിയിന്മേൽ പോലീസ് നടപടിയെടുത്തില്ലെങ്കിൽ ട്വന്റി20 ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് ട്വന്റി20 മണ്ഡലം നേതാക്കന്മാർ അറിയിച്ചു.
28/11/25 രാത്രി 11 മണിക്ക് ശേഷം, അതായത് 12 മണി വരെ എൻ്റെ വീട്ടിൽ സാമൂഹ്യ വിരുദ്ധർ ഒരു 5 പേര് വന്ന് ഡോറിൽ ഭയങ്കരമായിട്ട് മുട്ടുകയും അതുപോലെ ടോർച്ചടിക്കുകയും അവിടെ സൈഡിൽ കിടന്നിരുന്ന കട്ടകളെല്ലാം എടുത്ത് ഡോറിൽ എറിയുകയും ചെയ്തു. കാരണം വേറൊന്നും ഒരു ഇതൊന്നുമില്ല, ആരോടും അങ്ങനെ ഇതൊന്നും പ്രത്യേകിച്ച് നമ്മുടെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ആരോടും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എന്താണെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ കോൺഗ്രസ് UDFൻ്റെ സെക്രട്ടറിയൊക്കെ ആയിരുന്നു, സേവാദളിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അങ്ങനെ കുറേ സ്ഥാനങ്ങളിലൊക്കെ ആയി. അങ്ങനെ ആയിരിക്കാം എന്നറിയില്ല. കാരണം വെച്ചാൽ അങ്ങനെയും വരാൻ വഴിയുണ്ട്. കാരണം അവരെല്ലാവരും എന്നോട് ഇതിൽ നിന്ന് പിന്മാറാൻ പറഞ്ഞിരുന്നു. ഞാൻ മാറില്ല എന്ന് തന്നെ പറഞ്ഞു. ആ പോലീസ് സ്റ്റേഷനിൽ, മരട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
വന്നന്വേഷിച്ചില്ല?
വന്ന് അന്വേഷിച്ചു, വേറൊരു മുന്നോട്ടുള്ള നടപടിയൊന്നും ഉണ്ടായില്ല. വന്ന് പോലീസുകാർ വന്ന് ഇവിടേക്ക് അന്വേഷിച്ചു, ക്യാമറയിലൊക്കെ നോക്കി, തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിലെ ക്യാമറയൊക്കെ ചെക്ക് ചെയ്തു. അവരുടെ വണ്ടി നമ്പർ കിട്ടുവാണെങ്കിൽ എന്ന് വിചാരിച്ച് വണ്ടിയൊന്നും റോഡിൽ വെച്ചിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവരന്വേഷിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അന്ന് രാത്രിയിൽ ഇതുപോലെ തന്നെ 11 മണിക്ക് പോസ്റ്റർ ഒട്ടിക്കാൻ നടന്ന അവരുടെ അടുത്ത് നിന്ന് എൻ്റെ വണ്ടിയുടെ ടയറ് കുത്തിപ്പൊട്ടിച്ചു. അപ്പോൾ ആളേതാന്ന് നമ്മൾ കണ്ടില്ല. കാരണം വെച്ചാൽ ഇങ്ങനെ ഒന്ന് വന്ന് വണ്ടി അവിടെ ഇരിക്കുന്നത് കണ്ട് കുത്തിപ്പൊട്ടിക്കാൻ ദൈവപുരക്കൽ റോഡിലുണ്ടായ വണ്ടിയായിരുന്നു. മരട് നഗരസഭ 17-ാം വാർഡ്.
എത്ര വാർഡ്?
പരാതി കൊടുത്തിട്ടുണ്ട്. ഒരു പരാതി കൊടുത്തിട്ടില്ല. ഞാനിപ്പോൾ പോവുകയാണ്. ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് പോയില്ല. പരാതി ഇപ്പോൾ ഞാൻ കൊടുക്കും. ആ മേളിലോട്ട് പോകും, എന്തായാലും പോകും.
കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 11 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അത് പിറ്റേന്ന് രാവിലെയാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. അന്ന് എറണാകുളത്ത് നമ്മളുടെ കൊച്ചിൻ കോർപ്പറേഷൻ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് ഞാൻ അവിടെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഞാൻ പോവുകയുണ്ടായി. അപ്പം ഈ സംഭവം ഞാൻ അറിഞ്ഞ ഉടനെ നമ്മളുടെ ഇവിടെയുള്ള പ്രവർത്തകരോട് അന്വേഷിക്കാനും പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് വേണ്ട ഇടപെടലുകൾ നടത്തണം എന്നും ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വൈകിട്ട് വരെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അതുമായിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ കാൻഡിഡേറ്റ് സുനിത സംസാരിക്കുകയും അതിന് അവിടെ വന്ന് ഇവിടെ വന്ന് അന്വേഷണങ്ങൾ നടക്കുകയും ചെയ്തു. ഇതിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ശരിയായ നടപടി ഉണ്ടാവുമോ എന്നറിഞ്ഞിട്ട് മാത്രം നമ്മൾ അടുത്ത നീക്കം നടത്തുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ആലോചന. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. എന്തായാലും ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് ട്വന്റി20 പാർട്ടി കാണുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസം എല്ലാവർക്കും അറിയാം, ഇവിടെ മരട് മുനിസിപ്പാലിറ്റിയിൽ ഒരു കാൻഡിഡേറ്റിനെ, അത് ഏതാണ്ട് 10 വർഷം മുന്നേ പാർട്ടിയിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് വിട്ട് മാറി നിന്ന ഒരാളെ ഞങ്ങൾ കാണുകയും അദ്ദേഹം ഞങ്ങളോടുകൂടി സഹകരിക്കുകയും, അദ്ദേഹം ഏതാണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഞങ്ങളുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നയാളാണ്. അദ്ദേഹത്തിനെ പ്രതിപക്ഷ നേതാവ് തന്നെ, നമുക്കെല്ലാം അറിയാം, ഒരു പ്രതിപക്ഷ നേതാവ് ഇത്രത്തോളം ഒരു ഇതിലേക്ക് വരാമോന്ന് നമുക്ക് അറിയില്ല. കാരണം ഒരു കാൻഡിഡേറ്റിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടിയുള്ള ഒരു ശ്രമം ഉണ്ടായി. അത് അദ്ദേഹത്തിൻ്റെ സുഹൃത്താണെന്നും അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംസാരം ഉണ്ടായെന്നൊക്കെ പിന്നീട് ഇവർ വ്യാഖ്യാനിക്കുകയുണ്ടായി. എന്തായാലും ഇത് നമ്മളുടെ ട്വന്റി20യുടെ ഒരു വൻ വിജയത്തിൽ വിരളി പൂണ്ട ഇരു മുന്നണികളും ചേർന്നുകൊണ്ട് ഞങ്ങൾക്കെതിരെ അഴിച്ചുവിടുന്ന ആക്രമണങ്ങളും അതുപോലെയുള്ള നീക്കങ്ങളുമാണ്. എന്തായാലും ഇതിനെ ഫലപ്രദമായി തന്നെ ട്വന്റി20 പാർട്ടി നേരിടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.